ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതായത് അൺബോക്സിങ് വീഡിയോ ആണ് എടുക്കുന്നത്. നമ്മൾ ഫോണിനൊരു പൗച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് നമുക്കിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കേക്കല്ല, പറ്റത്തില്ലേ? തുറന്നു നോക്കിയേ, പൊട്ടിക്കാൻ പറ്റത്തില്ലേ?
എന്റെ
അവിടെ അല്ല, അവിടെ അല്ല, അവിടെ ആണോ പൊട്ടിക്കുന്നത്?
അത് സിമ്മാണോ തോന്നുന്നു.
ഉം.
അച്ഛന് ഫോൺ അച്ഛന് ഫോൺ എടുത്തോണ്ട് പോരാ.
പറ്റത്തില്ലേ?
എന്നിട്ട് അച്ഛൻ നോക്ക് പറ്റുമോ? ഞാൻ എടുത്തു.
നോക്കാം അവിടേക്ക്. ഗൈസ്, അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് സാംസങ് ഏതായിരുന്നു? സാംസങ് A fifteen ആണ്
A fifteen.
ആ, നോക്കട്ടെ.
ഓർഡർ ചെയ്തത്. പക്ഷെ നമ്മുടെ നമ്മുടെ ഏതാ phone?
A fifteen.
Sorry sorry guys, അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് സാംസങ് എ സിക്സ്റ്റീൻ ആണ്. പക്ഷെ നമ്മുടെ ഫോൺ എ ഫിഫ്റ്റീനാ. ഇട്ട് നോക്കിയപ്പോൾ നമുക്ക് ഇച്ചിരി വലുതാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത് നല്ല പൗച്ചായിരുന്നു.
പക്ഷെ നല്ല പൗച്ചായിരുന്നു ചക്രത്തിന്റെ.
നമുക്ക് എന്തായാലും ഇത് റിട്ടേൺ ചെയ്യാം. Okay guys, bye.
By.